കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമായി മാറിയ അഖിൽ മാരാറുടെ ട്വന്റി-20 പ്രവേശനം പുതിയ പോർമുഖങ്ങൾ തുറക്കുന്നു. NDA സഖ്യകക്ഷിയായ ട്വന്റി-20യിൽ ചേരാനുള്ള അഖിൽ മാരാറുടെ തീരുമാനത്തെ പരിഹസിച്ചും വിമർശിച്ചും സത്യഭാമ രംഗത്തെത്തിയതോടെ സോഷ്യൽ മീഡിയയിൽ തർക്കം മുറുകുകയാണ്. അഖിൽ മാരാർ ചാണകത്തിൽ വീഴരുതായിരുന്നു എന്നാണ് സത്യഭാമ ഫേസ്ബുക്കിൽ കുറിച്ചത്. ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർ NDA പാളയത്തിൽ എത്തിയത് തന്നെ വിശ്വസിച്ച ഇതര മതസ്ഥരായ ആരാധകരെ ചതിക്കുന്നതിന് തുല്യമാണെന്ന് സത്യഭാമ ആരോപിച്ചു. ചാണകത്തിൽ വീണ് കിടക്കുന്ന രീതിയിലുള്ള അഖിലിന്റെ ഒരു AI ചിത്രവും കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. മോനെ, നീ ഒരിക്കലും ചാണകത്തിൽ വീഴാൻ പാടില്ലായിരുന്നു. നിന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച മറ്റു മതസ്ഥരെ നീ ചതിക്കുകയായിരുന്നില്ലേ എന്നാണ് സത്യഭാമ ചോദിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അഖിലിന്റെ രാഷ്ട്രീയ ഗ്രാഫ് അവസാനിക്കുമെന്നും പഴയതുപോലെ ജനങ്ങൾക്ക് ഇനി അഖിലിനെ നോക്കിക്കാണാൻ കഴിയില്ലെന്നും അവർ കുറിച്ചു. അഖിൽ മാരാറുടെ രാഷ്ട്രീയ നിലപാടുകളിൽ വന്ന പെട്ടെന്നുള്ള മാറ്റം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ ബാധിക്കുമെന്നാണ് സത്യഭാമയുടെ വാദം. ഈ പോസ്റ്റ് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വൈറലാവുകയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ കമന്റുകളുമായും എത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അഖിൽ മാരാർ ട്വന്റി-20യിൽ ചേർന്ന വിവരം ഔദ്യോഗികമായി അറിയിച്ചത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അഖിൽ മാരാർ NDA സ്ഥാനാർത്ഥിയാകുമെന്ന് Twenty20 party chairman Sabu M Jacob പ്രഖ്യാപിച്ചു. വികസന മാതൃകകൾ മുന്നോട്ട് വെക്കുന്ന പാർട്ടിയാണ് ട്വന്റി-20 എന്നും കിഴക്കമ്പലത്തെ മാറ്റങ്ങൾ തന്നെ ആകർഷിച്ചുവെന്നുമാണ് അഖിൽ മാരാർ വ്യക്തമാക്കിയത്. താനൊരു സ്വതന്ത്ര ചിന്താഗതിക്കാരനാണെന്നും രാജ്യ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസ് പശ്ചാത്തലമുള്ള അഖിൽ മാരാർ പ്രതിപക്ഷ നേതാവ് VD സതീശനുമായും രമേശ് ചെന്നിത്തലയുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇത്തവണ കോൺഗ്രസ് ടിക്കറ്റിൽ അഖിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. കൊട്ടാരക്കര സീറ്റിലായിരുന്നു അഖിലിന് കണ്ണുണ്ടായിരുന്നത്. എന്നാൽ സീറ്റ് വിഭജന ചർച്ചകളിൽ ധാരണയാകാത്തതും നിയമമടക്കമുള്ള പ്രധാന സീറ്റുകൾ കോൺഗ്രസ് നൽകാതിരുന്നതുമാണ് അഖിലിനെ ചൊടിപ്പിച്ചത്. കോൺഗ്രസ് തന്നെ പരിഗണിച്ചില്ലെന്ന് പരോക്ഷമായി സൂചിപ്പിച്ച അഖിൽ താൻ ശരിയായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടക്കാലത്ത് BJPയുമായി സഹകരിക്കുകയും പിന്നീട് കോൺഗ്രസിലേക്ക് മടങ്ങുകയും ചെയ്ത അഖിലിന്റെ ഈ മൂന്നാം ഊഴം രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. NDAയുടെ ഭാഗമായി മത്സരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലെ വലിയൊരു വിഭാഗം ആരാധകർ എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. വിമർശനങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അഖിൽ മാരാർ. കേരളത്തിലെ വികസന രാഷ്ട്രീയത്തിൽ പുതിയൊരു മാറ്റത്തിന് തുടക്കമിടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു.